ഇന്ത്യയിലെ മുൻനിര പ്രീമിയം കാറുകളുടെ നിർമ്മാതാക്കളായ ഹോണ്ട കാഴ്സിന്റെ ജനപ്രിയ എസ് യു വി ആയ ഹോണ്ട എലിവേറ്റ് ശ്രേണിയിലെ പുതിയ പതിപ്പായ എലിവേറ്റ് അഡ്വഞ്ചർ എഡിഷന്റെ ലോഞ്ചിംഗ് തൃശൂർ വിയ്യൂർ ജോൺസ് ഹോണ്ടയിൽ നടന്നു.
Central Prison and Correctional Home Superintendent K Anilkumar, Johns Honda sales manager, service manager എന്നിവർ ചേർന്ന് ലോഞ്ചിംഗ് നിർവഹിച്ചു. ശക്തമായ ഡിസൈൻ, ആവേശകരമായ I V tech പ്രകടനം, നൂതനമായ ഹോണ്ട സെൻസിംഗ് സുരക്ഷ തുടങ്ങിയ സവിശേഷതകൾ എലിവേറ്റ് അഡ്വഞ്ചറിന് കൂടുതൽ സ്പോർട്ടിയറും അതുല്യവുമായ ലുക്ക് നൽകുന്നു. റോഡിൽ വേറിട്ട് നിൽക്കുന്ന തരത്തിൽ ബോൾഡ് എക്സ്ക്ലൂസീവ് അപ്ഗ്രേഡുകൾ എക്സ്റ്റീരിയർ ഡിസൈനിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കറുത്ത നിറത്തിലുള്ള Alpha Bold Plus front grille, orange ഹൈലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച ഹുഡ് ഡെക്കൽ, കറുത്ത റൂഫ് റെയിലുകൾ, upper grille moulding, door mouldings, window belt line moulding, shark fin antenna ഹാൻഡിലുകൾ തുടങ്ങിയവ ആകർഷണീയമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഫെൻഡറുകളിലെ അഡ്വഞ്ചർ എംബ്ലങ്ങൾ, ഓറഞ്ച് ഫോഗ് ലൈറ്റ് ഗാർണിഷ്, മുൻവാതിലിലെ തനതായ A D V lighting, decal, orange ആക്സന്റുകളുള്ള കറുത്ത അലോയ് വീലുകൾ തുടങ്ങിയവ ഈ കാറിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു. ഓറഞ്ച് ഹൈലൈറ്റുകളുള്ള pin number skid garnish, body colour rear skid plate, dual tone colour ഓപ്ഷനുകൾക്കായി കറുത്ത സി പില്ലർ എന്നിവയും ഈ കാറിന് കൂടുതൽ സ്പോർട്ടിയർ പ്രീമിയം ഫിനിഷ് നൽകുന്നു. ഓറഞ്ച് സ്റ്റിച്ചിങ്ങും എ ഡി വി ലോഗോകളുമുള്ള കറുത്ത സീറ്റുകൾ യാത്രക്കാർക്ക് ഏറെ സുഖപ്രദമാണ്. കൂടുതൽ സൗകര്യവും സുരക്ഷയും വാഗ്ദാനം ചെയ്യുന്ന three sixty degree surround view camera ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാം. Meteoroid grey metallic, lunar silver metallic എന്നീ നിറങ്ങളിൽ single tone, dual tone exterior colour ഓപ്ഷനുകളിലും A D V പതിപ്പ് ലഭ്യമാകും.